യുവതയുടെ ശബ്ദമാണ് ശബാബ്. മലയാളിക്ക് നേർമയുടെ വെട്ടവും ആത്മാഭിമാനത്തിന്റെ ഔന്നത്യവും നൽകിയ ഗുണകാംക്ഷയുള്ള ശബ്ദം.
നമ്മുടെ ജിഹയായ I S എമ്മിൻ്റെ മുഖപത്രം ഷബാബിൻ്റെ പ്രചരണ മാസമാണിത്. ശബാബ് ആദർശരംഗത്ത് വലിയ സേവനമാണ് നിർവഹിക്കുന്നത് നമുക്കറിയാം.
മുജാഹിദ് പത്താമത് സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഇടയിൽ വരുന്ന ഈ പ്രചാരണ മാസം പ്രബോധന പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരുന്ന വിധത്തിൽ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. സമ്മേളനത്തിൻ്റെ ബാക്കി എന്ത് എന്നതിൻ്റെ ഉത്തരമായി ഞങ്ങളുടെ ശാഖയിൽ ഷബാബിൻ്റെ പുതിയ പത്ത് വരിക്കാരെ ചേർക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നതാകണം.
ആദർശം വ്യതിരിക്തമായി പകർന്നും നിലപാടുകൾ വ്യക്തമാക്കി വരച്ചും കൈരളിയിൽ അസ്തിത്വമുള്ള ശബ്ദമായി മാറാൻ ഷബാബിന് അധികനാൾ വേണ്ടി വന്നിട്ടില്ല.
പിന്നെ വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് തന്നെ നമ്മളെ മുതിർന്ന ആളുകളുടെ കൂടെ ഈ ശബാബ് വരിക്കാരെ ചേർക്കാൻ വേണ്ടി വളരെ ദീർഘ ഭാഗങ്ങളിൽ പ്രസ്ഥാനത്തിന് വേരോട്ടമില്ലാത്ത പ്രദേശങ്ങളിലൊക്കെ പോയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു.
പതിറ്റാണ്ടുകളുടെ യാത്രക്കിടയിൽ ഒട്ടനവധി കനൽ വഴികൾ താണ്ടിയാണ് ശബാബ് ഇന്ന് എഴുന്നു നിൽക്കുന്നത്.
ഞാൻ ഈ ഷബാബിൻ്റെ തുടക്കം മുതൽ ആ ടാബ്ലോയിഡ് സമയം മുതൽ ഞാൻ ഇതിൻ്റെ ഏജൻ്റായിട്ട് ഉള്ളതാണ്. ഞാൻ ഒരുപാട് ആൾക്കാർക്ക് അത് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അത് അവർക്കെല്ലാം ഒരു നല്ലൊരു മാറ്റത്തിൻ്റെ ഇത് അത് കുറേ ആൾക്കാർക്കെല്ലാം എത്തിക്കട്ടെ എത്തണം എന്നുള്ള ആ ഒരു ഉദ്ദേശത്തിലാണ്. ഇൻഷാ അള്ളാ ഇപ്പം ഇപ്പോഴും അത് ഞാൻ മരിക്കുന്നവരെ അതിൽ തന്നെ തുടരണം എന്നുള്ള ആഗ്രഹമാണുള്ളത്.
സാമൂഹിക സാമുദായിക വിഷയങ്ങളിൽ നിവർന്നു നിന്നു നേരുപറയാൻ ഷബാബിന് എന്നും സാധിച്ചിട്ടുണ്ട്.
ശബാബ് ആളുകളിലേക്ക് വളരെയധികം സ്വാധീനം ഇത് മുഖേന ഉണ്ടായി. മുജാഹിദ് പ്രസ്ഥാനം എന്താണെന്ന് തിരിച്ചറിഞ്ഞത് ഈ ജിഹ്വ വായിച്ചിട്ടാണ്.
സമൂഹത്തിലെ ജീർണതകൾക്കെതിരെ ഷബാബിന്റെ തൂലിക പട നയിച്ചിട്ടുമുണ്ട്.
ശബാബ് ആദർശരംഗത്ത് വലിയ സേവനമാണ് നിർവഹിക്കുന്നത് നമുക്കറിയാം. അതുകൊണ്ട് അതിൻ്റെ പ്രചരണത്തിൽ നിങ്ങളെല്ലാവരും ഉത്സുകരാകുകയും അതിൽ കൂടുതൽ വരിക്കാരുണ്ടാവാൻ നിങ്ങൾ ശ്രമിക്കുകയും ചെയ്യണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.
ബഹുസ്വര സമൂഹത്തിൽ islam ഇൻ്റെ നിലപാട് വ്യക്തമാക്കുന്നതിൽ ഷബാബിന് വലിയ ഒരു ഇടമുണ്ട്. ആ രൂപത്തിൽ ഷബാബിനെ കാത്തിരിക്കുന്ന ആളുകളിലേക്ക് മുടങ്ങാതെ ശബാബ് എത്തിക്കുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ശബാബ് പ്രചരണ കാലയളവിൽ പരമാവധി ആളുകളെ ശബാബ് വരിചേർത്തുകൊണ്ട് കർമ്മ സരണിയിൽ നാം സജീവരാകുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
ഈ നന്മയുടെ വഴിയിൽ നിങ്ങളും പങ്കുചേരൂ. വായിക്കുക, വരിക്കാരാവുക. ശബാബ്.